News one Kerala യിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് vd satheesan മാറി നിൽക്കണമെന്നുള്ളത്. ഞാൻ ആ വാക്ക്, ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിരുപരാധികം പിൻവലിക്കുകയാണ്.
നല്ല കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെ അതെ, അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്നൊക്കെ ആ രീതിയിലൊക്കെ.
ഒരിക്കലല്ല, ഒരിക്കലല്ല. അത് കമന്റ് കമന്റ് പേടിച്ചിട്ടോ അല്ലാതെയല്ല ഞാൻ പറയുന്നത്.
ഉം.
കാരണം ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളായിക്കൊണ്ട് vd satheesan പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിൽ നിന്നുകൊണ്ട് നൂറ് ശതമാനം നീതി പുലർത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
കാരണം അറ്റാക്കിങ് തുടങ്ങിയിട്ടുണ്ട്.
അറ്റാക്കിങ് അറ്റാക്കിങ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ അപ്പൊ?
Congress ഇന് ഇതുവരെ കാണാത്ത ഒരു മുഖം കാണുന്നു.
ഉം.
വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് വരുന്നത്. കാരണം കെ എസ് യുയുടെ ഭാഗത്തുനിന്ന്, യൂത്ത് Congress ഇന്റെ ഭാഗത്തുനിന്ന് യൂത്ത് Congress കാണാത്തൊരു നിലയിലേക്കാണ് പോകുന്നത്.
ആ,
സമരത്തിന്റെ വലിയ തീവ്രത കാണുന്നു.
അതെ അതെ.
ഏത് രീതിയിലാണ്, എത്ര അടി കൊണ്ടാലും, ഈ പറയാറില്ലേ മഷിക്കുപ്പി സമരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അടി കൊണ്ടാലും അടിച്ച് തകർക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഞങ്ങൾ തളരില്ല എന്ന് പറഞ്ഞുകൊണ്ട് Congress ഇന്റെ ചുണക്കുട്ടികൾ, യൂത്ത് Congress ഇന്റെ ചുണക്കുട്ടികൾ, കെ എസ് യുവിന്റെ ചുണക്കുട്ടികൾ നടത്തുന്ന ഈ സമരവീരത്തെ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ പിന്നോട്ടാക്കില്ല, നിങ്ങൾ നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് നിൽക്കേണ്ടവരല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. ഈ Congress ഇൽ നിന്ന് പ്രതീക്ഷയുണ്ട്.
പ്രതിപക്ഷ നേതാവിന്റെ ഈ ശൈലി ഒക്കെ സ്വാഭാവികമായും ആ വിമർശനങ്ങളെ അല്ലെ, അദ്ദേഹത്തിനെതിരെ വന്ന വിമർശനം അദ്ദേഹം വളരെ ന്യൂട്രൽ ആണെന്നുള്ളതാണ്. ഇപ്പൊ കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അഗ്രസീവ് ആയിട്ടുണ്ട്, വളരെ വളരെയധികം അഗ്രസീവ് ആയിട്ടുണ്ട്. അത് എന്താടാ എന്ന് ചോദിച്ചാൽ ഞാനാണ്ടാ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് മാറുന്നു. അത് തന്നെയാണ് വേണ്ടത്.
അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഒരു മുഖമുണ്ട്, സി പി എമ്മിനുള്ള ഒരു മുഖമുണ്ട്.
പക്ഷെ
ഇവിടെ അധികം എണ്ണി പറയാനും നിൽക്കണ്ട, ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് നോക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അങ്ങോട്ടും നോക്കും ഇങ്ങോട്ടും വരും, അങ്ങോട്ട് വരികയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഏത് സദസ്സിലേക്കും കയറി ചെന്നുകൊണ്ട് ഞാനാണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ഇവിടുത്തെ യൂത്ത് Congress ഉകാരെ, കെ എസ് യുകാരെ കൊണ്ടുവരാൻ, ആ വാശി കയറ്റുവാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ, അതിനെതിരെ പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുക്കാൻ പോലും ഈ സർക്കാരിന് യാതൊരു മടിയില്ലട്ടാ. കേസെടുത്തിട്ടുണ്ട് ഇതിന്റെയൊക്കെ സമരമൊക്കെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കേസ് കാട്ടി ഉമ്മാക്കി കാണിച്ചൊന്നും vd satheesan എന്ന് പറയുന്ന ആളെ പറ്റിക്കാനോ ആളെ പേടിപ്പിക്കാനൊന്നും പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ വി ഡി സതീശനെ ഏതൊക്കെ രീതിയിലേക്ക് എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കി നോക്കിയിട്ടുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ് ഈ ഒരു അവസരത്തിൽ.
ഉം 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 ഉം
പക്ഷെ ആ vd satheesan ഇവിടെ കൃത്യമായിട്ട് പറയാണ്, ഏത് pinarayi Vijayan കഴിഞ്ഞാലും വേണ്ടിയില്ല, നേ സത്യം സത്യം സത്യത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് പറയും പറയാൻ ചങ്കൂറ്റമുള്ള ഒരാളാണ് ഞാനെന്ന് പറയുന്ന രീതിയിലേക്ക് vd satheesan മാറുന്നു എന്നുള്ളതാണ്.
ഉം ഉം. അപ്പോ അല്ല, സതീഷിന് കുറച്ച് വൈകി വൈകി ഉദിച്ച വിവേകമാണോ ഈ അഗ്രസീവ് പൊളിറ്റിക്സ് സർക്കാരിനെതിരെ?
അഗ്രസീവ് പൊളിറ്റിക്സിന്റെ ആവശ്യകത ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നതാണ് സതീശന്റെ വിജയം.
ഉം.
ഇനി അങ്ങോട്ടേക്ക് ഇത് Congress ഇന്റെ നാളുകളായിട്ട് കേരളത്തിലേക്ക് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
ഇതാണ് ഇതാണ് ഇപ്പൊ പുതിയ അഭിപ്രായം താങ്കളുടെ.
ഇതാണ് എന്റെ എന്റെ പുതിയ അഭിപ്രായം എന്ന് പറഞ്ഞാല് Congress ഇന്റെ ഈ ഒരു അഗ്രസീവ് പൊളിറ്റിക്സിനെ ഞാൻ വളരെയധികം വളരെയധികം എന്താ പറയാ പ്രതീക്ഷയോട് കാണുന്നത്.
ഉം.
കാരണം മൂന്നാമത്തെ പ്രാവശ്യം സി പി എമ്മിന് ഒരു അധികാരത്തിലേക്കുള്ള അവസരം വീണു വെറുതെ കൊടുക്കുന്ന രീതിക്കുള്ള പോക്കായിരുന്നു ഇതുവരെ Congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്.
ആ അതെ അതെ.
അതിൽ നിന്ന് വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. Congress തിരിച്ചു വരുന്നു. ആ പ്രതീക്ഷയാണ് വി ഡി സതീശനിലൂടെ കാണുന്നത്. ആ പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കാണുന്നത്.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ Congress ഇന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നൂറ് ശതമാനം ശോഭിക്കുന്ന, യൂത്ത് Congress ഇന്റെ പ്രസിഡന്റ് എന്നുള്ള നൂറ് ശതമാനം ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
Aloysius Xavier Aloysius Xavier K S യുവിന്റെ president ആയിട്ടുള്ള അലോഷ്യസ് സേവ്യർ ഒക്കെ വലിയ രീതിയിൽ വലിയ രീതിയിൽ നമുക്ക് ആ ഒരു ആവേശം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
K S U. ഉം. പ്രതിപക്ഷം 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 പ്രതിപക്ഷത്തിന്റെ ദൗത്യം നിർവഹിക്കുന്നു.
പ്രതിപക്ഷത്തിന്റെ ധർമ്മം ദൗത്യം നിർവഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അതെ.